ലളിതാസഹസ്രനാമ സ്തോത്രത്തിൽ അടുത്ത നാമം ഇങ്ങനെയാണ്: ഗൂഢഗുൽഫ കൂർമ്മപൃഷ്ഠ ജയിഷ്ണു പ്രബധാനിത. ഗൂഢഗുൽഫ, ദേവിയുടെ കാൽപാദങ്ങളിലുള്ള ഞെരിയാണികൾ കാണാൻ പറ്റില്ല എന്ന് പറയാം. കാരണം ദേവിയുടെ കാൽപാദങ്ങളുടെ മാംസത്തിന്റെ നിബിഡത കൊണ്ട് അത് മറഞ്ഞിരിക്കുകയാണെന്ന് പറയാം. അത്രയ്ക്ക് മനോഹരമാണ് ദേവിയുടെ കാൽപാദങ്ങൾ. പിന്നെ പറയണു കൂർമ്മപൃഷ്ഠ ജയിഷ്ണു പ്രബധാനിത. കൂർമ്മപൃഷ്ഠ, ദേവിയുടെ കാൽപാദത്തിന്റെ മുകൾ വശം പുറകുവശം ഈ കൂർമ്മത്തിന്റെ ആന്ന് പറയും. വെച്ചാൽ ആമയുടെ തോട് പോലെയാണെന്ന് പറയും. ആമയുടെ തോടിന് എന്താ നല്ല ശക്തിയാണ്, ഏത് പർവ്വതത്തെ പോലും താങ്ങാനുള്ള ശക്തിയുണ്ട്. കാരണം ഈ പാലാഴി മഥന സമയത്ത് മന്ദരപർവ്വതം താഴേക്ക് പോകുമ്പോൾ ഭഗവാൻ മഹാവിഷ്ണു കൂർമാവതാരം എടുത്തിട്ട് അതിനെ താങ്ങി നിർത്തി മുകളിലേക്ക് ഉയർത്തി എന്ന് പറയാം. അപ്പോൾ ദേവിയുടെ കാൽപാദങ്ങൾ അങ്ങനെ തന്നെയാണ്. നമ്മളെന്ത് മനസ്സിലാക്കണം? ഭക്തരുടെ സകല ദുരിതങ്ങൾ താങ്ങാനും സകല ദുഃഖങ്ങൾ താങ്ങാനും ഭഗവതിയുടെ കാൽപാദങ്ങൾക്ക് ശക്തിയുണ്ടെന്ന് പറയാം. അതുപോലെ തന്നെ ഭക്തരെ താങ്ങും തണലുമായി നിർത്താനും ദേവിയുടെ കാൽപാദങ്ങൾക്ക് ശക്തിയുണ്ട്. അപ്പോൾ മനസ്സിലാക്കാം, ആയിരങ്ങളായിക്കോട്ടെ കോടികളായിക്കോട്ടെ, എത്ര ഭക്തരുടെ ദുരിതങ്ങളും ദുഃഖങ്ങളും ദേവിയുടെ കാൽപാദത്തിൽ വന്നാൽ പോലും അത് താങ്ങാനും അതിൽ നിന്ന് നിങ്ങളെ മനസ്സിലാക്കാനും ഭഗവതിക്കും അറിയാൻ സാധിക്കും. നിങ്ങളെപ്പോലെ ഓരോരോ ഈച്ച് ആൻഡ് എവറി ആളുകളെ പോലും ഭഗവതി മനസ്സിലാക്കും, അറിയാനും സാധിക്കും. അങ്ങനെയാവട്ടെ. നന്ദി, നമസ്തേ.